ഹിജാബ് വിവാദത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെ നിശിതമായി വിമർശിച്ച് മന്ത്രി വി ശിവൻകുട്ടി. അവസാനിച്ച വിഷയം വീണ്ടും കുത്തിപ്പൊക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ. സർക്കാരിന് മുകളിലാണ് സ്കൂൾ എന്ന വാദം അംഗീകരിക്കില്ല. കോൺഗ്രസിന് വേണ്ടിയോ മറ്റാർക്കെങ്കിലും വേണ്ടിയോ വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കാനും അനുവദിക്കില്ല. സ്കൂളിൻ്റെ പ്രകോപനപരമായ വെല്ലുവിളികളെ തള്ളിക്കളയുന്നതായും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
പള്ളുരുത്തിയിൽ ശിരോവസ്ത്രം ധരിച്ചെത്തിയ വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയ സംഭവത്തിൽ മാനേജ്മെന്റിനെ അതിരൂക്ഷമായാണ് വിദ്യാഭ്യാസ മന്ത്രി വിമർശിച്ചത്. സെന്റ് റീത്താസ് സ്കൂൾ മാനേജ്മെന്റ് പ്രശ്നത്തെ ബോധപൂർവം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചു. പ്രശ്നത്തിന് പരിഹാരമല്ല, സർക്കാരിനെ വിമർശിക്കുകയാണ് മാനേജ്മെന്റ് ലക്ഷ്യമെന്നും മന്ത്രി ആരോപിച്ചു.
കോൺഗ്രസിന് വേണ്ടിയോ മറ്റാർക്കും വേണ്ടിയോ രാഷ്ട്രീയപരവും വർഗീയപരവുമായ വിഭജനം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കാൻ ആര് ശ്രമിച്ചാലും സർക്കാർ അത് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നുള്ള കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഗവൺമെന്റിനെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളിയൊന്നും ഇങ്ങോട്ട് വേണ്ട. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും.
സ്കൂൾ അഭിഭാഷകയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് അപക്വമായ പരാമർശങ്ങളാണ്. മാനേജ്മെന്റിനോട് വിശദീകരണം ചോദിക്കുമ്പോൾ അഭിഭാഷകയും PTA പ്രസിഡന്റുമല്ല മറുപടി പറയേണ്ടത്. സ്കൂളിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന നടപടികളിൽ നിന്ന് മാനേജ്മെന്റ് പിന്മാറണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
എയ്ഡഡ് മാനേജ്മെന്റിൻ്റെ ന്യായമായ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് അവസരത്തിലും പരിഹാരം കാണുന്നതിന് വേണ്ടി തയ്യാറാണ്. പക്ഷേ ഏതെങ്കിലും പ്രത്യേക സമൂഹമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഈ നിയമമൊന്നും ബാധകമല്ല, ഞങ്ങളിതിനെല്ലാം എതിർക്കുമെന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറല്ല. പിന്നെ ഗവൺമെന്റിന് മുകളിലാണ് ഞങ്ങൾ എന്നുള്ള ഭാവം ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്ന പ്രശ്നമല്ല. അത് നടപ്പിലാക്കാൻ അത് തള്ളിക്കളയുകയാണ്.
നാടിന്റെ നിയമത്തിന് വിരുദ്ധമായുള്ള നീക്കം ഏത് സ്കൂളിന്റെ ഭാഗത്തു നിന്നുണ്ടായാലും അതിൽ ഇടപെടാനുള്ള അധികാരം പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഉണ്ടെന്ന കാര്യം വ്യക്തമാക്കിയ വിദ്യാഭ്യാസ മന്ത്രി ശിരോവസ്ത്ര വിവാദം ഇവിടെ അവസാനിപ്പിക്കുന്നതായും വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.